നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജ്യോതി മൽഹോത്രയുടെ ഫോണിൽ സേവ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിരുന്ന മാഡം N എന്ന കോഡ് നെയിം പാകിസ്ഥാനിലേക്ക് നീളുന്ന ചാരപ്രവർത്തനങ്ങളുടെ വേരിന്റെ ഒരറ്റം. ഇന്ത്യയുടെ ചങ്ക് പിളർക്കാൻ ഇന്ത്യക്കാരെ തന്നെ റിക്രൂട്ട് ചെയ്ത് പാക് ചാര സംഘടന ISIയുടെ കേന്ദ്രത്തിലെത്തിക്കുന്ന പ്രധാനി. മാഡം എന്നിന് പിന്നാലെ അന്വേഷണം ശക്തമാക്കിയ RAW ഒടുക്കം പാകിസ്ഥാന്റെ ചാരപ്രവർത്തനങ്ങളുടെ ആ തല തൂക്കി. ഇന്ത്യൻ യൂട്യൂബർമാരെ വലവീശി പിടിക്കുന്ന ISIയുടെ ബുദ്ധികേന്ദ്രം മാഡം N എന്ന കോഡ് നെയിമിൽ അറിയപ്പെടുന്നത് നൊഷാബ ഷെഹ്സാദ്. ലാഹോറിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷാബയാണ് ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് പാകിസ്ഥാൻ സന്ദർശനത്തിനുള്ള സഹായങ്ങൾ നൽകിയിരുന്നത്. ISIയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത് എന്നാണ് വിവരങ്ങൾ. ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ളവരെ പാകിസ്ഥാനിലെ ചാര സംഘടനയുമായി ബന്ധിപ്പിച്ച കണ്ണിയാണ് ഈ മാഡം N. ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് പാകിസ്ഥാനിൽ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ നൊഷാബ ഷെഹസാദിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു സംഘം തന്നെയുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര അടക്കമുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മാഡം എന്നിലേക്ക് അന്വേഷണം എത്തുന്നത്. ലാഹോറിൽ ജയ്യാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന പേരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷാബ ഷെഹസാദാണ് മാഡം N എന്ന് ISI വിളിക്കുന്ന സ്ത്രീയെന്ന് അന്വേഷണത്തിൽ RAW കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ചാരവൃത്തിക്കായി 500ഓളം പേരടങ്ങിയ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. പാക് സൈന്യവും ISIയും നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നൊഷാബ സ്ലീപ്പർ സെൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ പാകിസ്ഥാൻ സന്ദർശിച്ചത് നൊഷാബയുടെ സഹായത്തോടെയായിരുന്നു. നൊഷാബയുടെ ഭർത്താവ് പാകിസ്ഥാൻ സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെത്തുന്ന യൂട്യൂബർമാരെ പാക് സൈന്യത്തിലെയും ISIയിലെയും ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തി നൽകിയതും നൊഷാബയുടെ നേതൃത്വത്തിലായിരുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള 3000-ഓളം പേർക്കും വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരായ 1500 പേർക്കും നൊഷാബയുടെ സഹായങ്ങൾ ലഭിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിലും മാഡം എന്നിന് വലിയ സ്വാധീനമുണ്ടായിരുന്നതായാണ് വിവരങ്ങൾ. മാഡം എന്നിന്റെ നേതൃത്വത്തിലാണ് അന്ന് ഡൽഹിയിലെ പാക് എംബസിയിലേക്ക് കേക്ക് എത്തിയത് എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പാക് എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറി സുഹൈൽ ഖമർ, കൗൺസിലർ ഉമർ ഷെരിയാർ തുടങ്ങിയവരുമായി നൊഷാബയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ സ്വാധീനം ഉപയോഗിച്ച് നൊഷാബയുടെ ഒരൊറ്റ ഫോൺ കോളിലാണ് ഇന്ത്യയിൽ നിന്നുള്ള പലർക്കും പാകിസ്ഥാൻ വിസ അനുവദിച്ച് നൽകിയിരുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. നൊഷാബയുടെ സ്പോൺസർഷിപ്പിലോ ശുപാർശയിലോ ആണ് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ പല യൂട്യൂബർമാർക്കും വിസ അനുവദിച്ചിരുന്നത്.
ഇതിനു പുറമെ സിഖ് തീർത്ഥാടകരെ ഉൾപ്പെടെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാനും നൊഷാബയുടെ ഏജൻസി പ്രവർത്തിച്ചിരുന്നതായാണ് വിവരങ്ങൾ. അടുത്തിടെ ഡൽഹി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ നഗരങ്ങളിൽ നൊഷാബ ട്രാവൽ ഏജന്റുമാരെ നിയമിച്ചിരുന്നതായും സമൂഹ മാധ്യമങ്ങൾ വഴി ഇവർ ട്രാവൽ ഏജൻസിക്കായി പ്രചാരണം നടത്തിയിരുന്നതായും റിപ്പോർട്ടുകളിലുണ്ട്. അതേസമയം ഇന്ത്യയിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളും ഇതിലെ ആരോപണങ്ങളും ഇപ്പോൾ നൊഷാബ നിഷേധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്നും തെറ്റായ വിവരങ്ങൾ അടങ്ങിയതാണെന്നും നൊഷാബ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലുടനീളം 500 ചാരന്മാർക്ക് ഇന്ത്യയിൽ ഒളിച്ചിരിക്കാൻ വലിയ സ്ലീപ്പർ സെൽ ശൃംഖല ഇവർ സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നൊഷാബയുടെ നേതൃത്വത്തിൽ ഉള്ള സംഘങ്ങൾ ഇന്ത്യയിൽ പലയിടങ്ങളിലായി ഇവരുടെ റിക്രൂട്ടിംഗ് ഏജൻസികൾ സ്ഥാപിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നൊഷാബയുടെ ഇന്ത്യയിലുള്ള സുഹൃത്തുക്കളാണ് ഈ സ്ലീപ്പർ സെല്ലുകൾക്ക് വേണ്ടി എല്ലാ പണിയും എടുത്തിരുന്നത്. യൂട്യൂബർമാരെയും വ്ളോഗർമാരെയും ലക്ഷ്യമിടുന്നത് മാത്രമല്ല, ഇന്ത്യയിൽ താമസിക്കുന്ന ഹിന്ദുക്കളെയും സിഖുകാരെയും വശീകരിച്ച് ചാരപ്രവർത്തനത്തിലേക്ക് ഇവരുടെ നേതൃത്വത്തിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിലേക്ക് സിഖ് ഹിന്ദു തീർത്ഥാടനത്തിന് നേതൃത്വം നൽകുന്ന ഒരേ ഒരു ഏജൻസി ഇവരുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ്. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ വിസ ഓഫീസറായി ജോലി ചെയ്തിരുന്ന ISI പ്രവർത്തകൻ ഡാനിഷ് എന്ന എഹ്സാൻ ഉർ റഹ്മാനുമായും ഷെഹ്സാദ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഈ ഡാനിഷിന്റെ വളരെ അടുത്ത ആളായിരുന്നു ജ്യോതി മൽഹോത്ര. ജ്യോതി മൽഹോത്രയുടെ വായിൽ നിന്നാണ് ആദ്യം ഡാനിഷിന്റെ പേര് വരുന്നത്. എന്നാൽ ഈ മാഡം എൻ എന്ന പേര് ഇവരിൽ ആരുടെ വായിൽ നിന്നും ആദ്യമൊന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. പിന്നീട് ഫോൺ പരിശോധിച്ചതിലൂടെയാണ് മാഡം എൻ എന്ന പേര് റോയുടെയും IBയുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്നാണ് മാഡം എന്നിനെ കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് RAW കടക്കുന്നതും ജ്യോതി ഉൾപ്പെടെ ചാരപ്രവർത്തനത്തിൽ പിടിയിലായവരെ എല്ലാവരെയും ചോദ്യം ചെയ്തതിലൂടെ പലരുടെയും വായിൽ നിന്ന് പുറത്തേക്ക് വന്നത് ഈ മാഡം എൻ എന്ന പേരായിരുന്നു. അങ്ങനെയാണ് ഷെഹ്സാദയിലേക്ക് അന്വേഷണം എത്തുന്നത്. എന്നാൽ ഷെഹ്സാദ ഇപ്പോൾ പൂർണ്ണമായും ഇത് തള്ളിക്കളയുകയാണ്. ഇന്ത്യ തനിക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്നും ശക്തമായ നിയമ നടപടി സ്വീകരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ഷെഹ്സാദ പറയുന്നത്. എന്നാൽ കൃത്യമായ എല്ലാ തെളിവുകളും ഇന്ത്യയുടെ പക്കലുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ചാര ശൃംഖല ഇന്ത്യൻ ഇന്റലിജൻസ് തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ പേരാണ് അതിൽ ഏറ്റവും പ്രധാനം. 12 പേരെയാണ് ഇതിനോടകം ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഓർക്കണം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇത്ര വലിയ ഒരു കൂട്ടത്തെ തന്നെ ഇന്ത്യയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാജ്യത്തിനുള്ളിലിരുന്നു കൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്ത് ഇന്ത്യയുടെ പല പ്രധാനപ്പെട്ട വിവരങ്ങളും പാകിസ്ഥാനിലേക്ക് കൈമാറുന്നതിൽ ഈ 12 പേർ നിർണായക പങ്കാണ് വഹിച്ചിരുന്നത്. ചാരവൃത്തി, അതിർത്തി കടന്നുള്ള കള്ളക്കടത്ത്, ശത്രുതാപരമായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകൽ എന്നിവയുൾപ്പെടെ വിവിധ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
സൈനിക നീക്കങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മറ്റു പ്രധാന സ്ഥലങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഇവർ ശേഖരിച്ച് കൈമാറിയതായാണ് സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യയുടെ സുരക്ഷാ സേനകൾ ചാരന്മാരെ കണ്ടെത്താനായി ശക്തമായ അന്വേഷണവുമായി രംഗത്തേക്ക് വന്നത്. ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ അറസ്റ്റിലായവരുടെ വിവരങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് ജ്യോതി മൽഹോത്ര. മെയ് 18-നാണ് ഹരിയാനയിലെ ഹിസാറിൽ നിന്ന് യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്യുന്നത്. ജ്യോതി 3 തവണ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെന്നും അതിൽ 2 തവണ സിഖ് തീർത്ഥാടന ഗ്രൂപ്പുകളോടൊപ്പമായിരുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. പാക് എംബസി ജീവനക്കാരനായ ഡാനിഷുമായി അവർ ബന്ധം സ്ഥാപിക്കുകയും തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. ഇത് മാത്രമല്ല, പഹൽഗാമിൽ പലയിടത്തായി ഇവർ യാത്ര നടത്തിയിരുന്നു. പഹൽഗാമിന്റെ പല മേഖലകളെക്കുറിച്ചുമുള്ള വിവരം ഇവർ പാകിസ്ഥാനിന് കൈമാറിയെന്നാണ് വിവരങ്ങൾ. അതിനുശേഷമാണ് പഹൽഗാമിൽ ആക്രമണം നടക്കുന്നത്. രണ്ടാമതുള്ളത് പഞ്ചാബിൽ നിന്ന് പിടിയിലായ ഗസാല. മെയ് 8-ന് പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ നിന്നാണ് ഗസാലയെ അറസ്റ്റ് ചെയ്യുന്നത്. വിസ ലഭിക്കുന്നതിനായി 2025 ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഗസാല സന്ദർശിച്ചതായും അവിടെ വെച്ച് ഡാനിഷ് എന്ന പാകിസ്ഥാൻ ഉദ്യോഗസ്ഥന് സൈനിക വിവരങ്ങൾ നൽകി എന്നുമാണ് ആരോപണം. ഇതിന് പ്രതിഫലമായി UPI ഇടപാടുകളിലൂടെ 30,000 രൂപ പ്രതിഫലം വാങ്ങിയെന്നും ആരോപണമുണ്ട്. ഹരിയാനയിൽ നിന്ന് പിടിയിലായ ദേവേന്ദ്ര സിംഗ് ദില്ലൺ. മെയ് 12-നാണ് ഹരിയാനയിലെ കൈതലിൽ നിന്ന് വിദ്യാർത്ഥി കൂടിയായ ദേവേന്ദ്ര സിംഗ് അറസ്റ്റിലാകുന്നത്. ആയുധങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനായിരുന്നു അറസ്റ്റ്. 2024-ൽ തീർത്ഥാടനത്തിന് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. തുടർന്ന് അവിടെയുള്ള ചിലരുമായി അടുപ്പം സ്ഥാപിക്കുകയും അത് തുടരുകയും ചെയ്തുവെന്നാണ് ആരോപണം. പാട്യാല സൈനിക കേന്ദ്രത്തിന്റെ പുറത്തു നിന്നെടുത്ത ചില ചിത്രങ്ങൾ ഇയാൾ പാകിസ്ഥാന് കൈമാറിയെന്ന് കണ്ടെത്തിയിരുന്നു. നാലാമത് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഷഹസാദ്. മെയ് 18-നാണ് ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ നിന്ന് ഷഹസാദ് എന്ന ബിസിനസ്സുകാരൻ അറസ്റ്റിലാകുന്നത്. പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന് വേണ്ടി അതിർത്തി കടന്നുള്ള കള്ളക്കടത്തിലും ചാരവൃത്തിയിലും ഇയാൾക്ക് പങ്കുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള നുമാൻ ഇലാഹി. മെയ് 12-ന് ഹരിയാനയിലെ പാനിപ്പത്തിൽ നിന്നാണ് നുമാൻ ഇലാഹി അറസ്റ്റിലാകുന്നത്. സൈനിക നീക്കങ്ങളെയും ട്രെയിൻ റൂട്ടുകളെയും കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇയാൾ കൈമാറിയെന്നാണ് കണ്ടെത്തിയത്. പാനിപ്പത്തിൽ സെക്യൂരിറ്റി ഗാർഡായാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. ബീഹാറിൽ നിന്നുള്ള മുർത്താസ. മെയ് 16-നാണ് പഞ്ചാബിലെ ജലന്ധറിൽ നിന്ന് മുർത്താസ അറസ്റ്റിലാകുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ അതിർത്തിക്കപ്പുറത്തുള്ളവർക്ക് ഇന്ത്യൻ വാർത്താ ക്ലിപ്പുകളും ആഭ്യന്തര അപ്ഡേറ്റുകളും കൈമാറുന്ന ഒരു ആപ്പ് സൃഷ്ടിക്കുന്നതിൽ ഇയാൾ പങ്കാളിയായി എന്നാണ് ആരോപണം. ഹരിയാനയിൽ നിന്നുള്ള മുഹമ്മദ് തരീഫ്. ഹരിയാനയിലെ മേവാത്തിലെ കൻഗാർക്കയാണ് താരിഫിന്റെ നാട്. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി തന്ത്രപ്രധാനമായ സൈനിക വിവരങ്ങൾ പങ്കുവച്ചുവെന്നാണ് താരിഫിനെതിരായ കുറ്റം.
ഒഡീഷയിൽ നിന്നുള്ള പ്രിയങ്ക സേനാപതി. യൂട്യൂബർ ജ്യോതിയുടെ അറസ്റ്റിന് ശേഷമാണ് ഒഡീഷയിൽ നിന്നുള്ള വ്ളോഗർ പ്രിയങ്ക സേനാപതി പിടിയിലാകുന്നത്. 3-4 മാസം മുൻപ് പാകിസ്ഥാനിലെ കർത്താർപൂർ സന്ദർശിച്ച പ്രിയങ്ക സേനാപതി ജ്യോതിയുമായി സൗഹൃദം വളർത്തിയെടുത്തിരുന്നു. ഇതിൽ ചാരവൃത്തി നടന്നു എന്നാണ് കണ്ടെത്തിയത്. പഞ്ചാബിൽ നിന്ന് 2 പേർ അറസ്റ്റിലായിരുന്നു. പാലക് ഷേർ മസിഹ്, സൂരജ് മസിഹ് എന്നിങ്ങനെ. പഞ്ചാബിലെ അമൃത്സറിൽ സൈനിക കന്റോൺമെന്റ് പ്രദേശങ്ങളുടെയും വ്യോമതാവളങ്ങളുടെയും തന്ത്രപ്രധാനമായ വിവരങ്ങളും ചിത്രങ്ങളും ചോർത്തിയതിന് ഈ മാസം ആദ്യമാണ് ഇരുവരും അറസ്റ്റിലാകുന്നത്. അമൃത്സർ സ്വദേശികളാണ് ഇരുവരും. പഞ്ചാബിൽ നിന്നുള്ള സുഖ്പ്രീത് സിംഗ്. പഞ്ചാബിലെ ഗുരുദാസ്പൂർ നിവാസിയാണ് സുഖ്പ്രീത് സിംഗ്. സൈനിക നീക്കങ്ങളുടെയും തന്ത്രപ്രധാന സ്ഥലങ്ങളുടെയും വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക വിവരങ്ങൾ പാകിസ്ഥാന്റെ ISIക്ക് ചോർത്തി നൽകിയെന്നാണ് കണ്ടെത്തിയത്. പഞ്ചാബിൽ നിന്നുള്ള കരൺബീർ സിംഗ്. സൈനിക നീക്കങ്ങളുടെയും തന്ത്രപ്രധാന സ്ഥലങ്ങളുടെയും വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക വിവരങ്ങൾ പാകിസ്ഥാന്റെ ISIക്ക് ചോർത്തി നൽകി. ഹരിയാനയിൽ നിന്നുള്ള അർമാൻ. ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകി എന്നാണ് ഹരിയാനയിലെ നൂഹിൽ നിന്നുള്ള 26-കാരനായ അർമാനെതിരെയുള്ള കേസ്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു ജീവനക്കാരൻ വഴിയാണ് വിവരങ്ങൾ കൈമാറിയത് എന്നാണ് കണ്ടെത്തിയത്. 12 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇനിയും നിരവധി അറസ്റ്റുകൾ ഇതിനോടകം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ പലരുടെയും പേരുകൾ പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം ഇവരെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ജ്യോതി മൽഹോത്രയാണ്. കാരണം ജ്യോതി മൽഹോത്ര പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ജ്യോതിയാണ് എന്നാണ് വിവരങ്ങൾ. കാരണം ജ്യോതി കശ്മീരിലേക്ക് യാത്ര ചെയ്തിരുന്നു. അവിടെ പ്രധാനമായും പോയത് ഷോപ്പിയാനിലേക്കും കുപ്വാരയിലേക്കും പഹൽഗാമിലേക്കും ഒക്കെയാണ്. പക്ഷേ പഹൽഗാമിലാണ് ഭീകരർക്ക് ആക്രമണം നടത്താൻ അവസരം കിട്ടിയത്. മറ്റെല്ലായിടങ്ങളിലും അതിശക്തമായ സുരക്ഷയുണ്ടായിരുന്നു. പഹൽഗാമിൽ വലിയൊരാക്രമണം നടക്കുമ്പോൾ അതിന് പിന്നിൽ പാകിസ്ഥാന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ഒരു ഇന്ത്യക്കാരി ജ്യോതി മൽഹോത്ര. ജ്യോതി മൽഹോത്രയിൽ നിന്ന് ഇതിനോടകം തന്നെ പല തെളിവുകളും കിട്ടിയിട്ടുണ്ട്. പാക് ISIയുമായും പാക് പട്ടാളത്തിലെ ഉന്നതരുമായും ബന്ധമുള്ള ആളാണ് ജ്യോതിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ടാണ് ഇതിൻ്റെ എല്ലാം തലയായിട്ട് പ്രവർത്തിക്കുന്ന, അതായത് ഇന്ത്യൻ വ്ളോഗർമാരെയും യൂട്യൂബർമാരെയും ഒക്കെ വല വീശി പിടിച്ച് ചാരപ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ തല RAW കണ്ടെത്തിയിരിക്കുന്നത്. മാഡം N എന്ന കോഡ് നെയിമിന് പിന്നിലെ മുഖമാണ് ഇപ്പോൾ ഇന്ത്യ വലിച്ചു പുറത്തിട്ടിരിക്കുന്നത്.